കമ്പംമെട്ടിൽ ശുചിമുറിയിൽ വെച്ച് ചാരായം വാറ്റി വിൽപ്പന നടത്തിവന്ന പ്രതി പിടിയിൽ. അച്ചക്കട സ്വദേശി മന്ത്രക്കുടിയിൽ ദിലീപ് കുമാറാണ് പിടിയിലായത്. 5 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും ശുചിമുറിയിൽ നിന്നും കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ലോക്സഭാ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ റെയ്ഡിലാണ് പ്രതി പിടിയിലായത്. കമ്പമെട്ട് അച്ചക്കടയിൽ അനധികൃതമായി വ്യാജമദ്യം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന വിവരത്തെ തുടർന്നാണ് എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് കക്കൂസിനുള്ളിൽ വാറ്റുന്നത് കണ്ടെത്തിയത്. അനധികൃതമായി സൂക്ഷിച്ച 5 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. അച്ചക്കട മന്ത്രക്കുടിയിൽ ദിലീപിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്.
ഉടുമ്പൻചോല excise range party election special ഡ്രൈവിനനുസരിച്ച് കരുണാപുരം അച്ചക്കട ഭാഗത്ത് പരിശോധനയിൽ 5 ലിറ്റർ വാറ്റ് ചാരായവും വാറ്റുപകരണങ്ങളും വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് കൈകാര്യം ചെയ്ത കുറ്റത്തിന് ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിൽ അച്ചക്കടക്കരയിൽ മാന്ത്രക്കുഴ വീട്ടിൽ സോമൻ മകൻ ദിലീപ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുള്ളതും തുടർ നടപടികൾക്കായി ടിനെ ബഹുമാനപ്പെട്ട നിയമ ഹാജരാക്കുന്നതുമാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഉദ്യോഗസ്ഥരായ PG Radhakrishnan, Shanej K, Naushad M, Sony Thomas, Rekha G എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.